ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ചങ്ങായിമാരെ, ഞാനേ ഇന്ന് കണ്ണൂർ വരെ ഒന്ന് പോയി. കാരണം എൻ്റെ അനിയൻ്റെ മോതിരം മാറ്റലും കണ്ണൂർ. അങ്ങനെ ഞാനും ഓളും എല്ലാവരും കൂടി കണ്ണൂർ പോയതാ. അപ്പോൾ ഈ അനിയൻ എന്ത് പണിയെടുത്തെന്നറിയാം, തിരിച്ച് വരുന്ന സമയത്ത് മോതിരമെല്ലാം മാറ്റിക്കഴിഞ്ഞാൽ തിരിച്ച് വരുന്ന രൂപം പറയുന്ന പോല ഇവിടെ നല്ല അടിപൊളി ഒരു സ്ഥലമുണ്ട്, നമുക്ക് എല്ലാവർക്കും കൂടി ആടെ ഒന്ന് പോകാൻ. ആ ആ എന്നാ പോവാന്നും പറഞ്ഞ് ഞാനും ഓളും മക്കളും എല്ലാവരും കൂട്ടി നേരെ വണ്ടിയിലിട്ട് നേരെ വന്ന്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് എന്താണെന്നറിയാം, ഒരു ചെറിയ വഴി കൂടിയാണ് വരുന്നത്. അപ്പോൾ ഞാൻ ഇവനോട് ചോദിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇനി ഞങ്ങളുടെ കൂട്ടിക്കൊണ്ടുവന്ന ഇത് നിന്നാ പരിപാടിയെന്ന്. എന്നോട് പറഞ്ഞു, നിങ്ങളൊന്നും പേടിക്കണ്ട, നിങ്ങൾക്ക് അടിപൊളി ഒരു സ്ഥലം ഞാൻ കാണിച്ചു തരുന്നത്. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഞങ്ങളിവിടെ എത്തി നോക്കുമ്പോൾ, ഇവിടെ വന്ന് നോക്കുമ്പോൾ എന്താ സ്ഥിതി, വേറൊരു ലോകത്തെത്തിയെന്നോ കേട്ടാ. അടിപൊളി സ്ഥലം എന്ന് പറഞ്ഞാൽ പോരാ, അടിപൊളി സ്ഥലം. അങ്ങനെ ഈ ഒരു പാലത്തിൻ്റെ മുകളിലാണ് ഇനി പരിപാടി നമ്മൾ കേട്ടാ. അപ്പം ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾ നടന്നോ, പാലത്തും കൂടി നടന്നോ എന്ന്. അപ്പം ഞാൻ ഈ പാലത്തിന് കൂടി നടക്കുമ്പോൾ എന്താ, നമ്മൾ സാധാരണ ഈ കോൺക്രീറ്റിൻ്റെ പാലോ ഇരുമ്പിൻ്റെ പാലല്ലേ കണ്ടിട്ടുള്ളൂ. ഈ മരത്തിൻ്റെ പാലം ഇങ്ങനെ ഇത്രയും നീളമുള്ളൊരു മരത്തിൻ്റെ പാലം നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. ചെറിയ പോയക്കല്ലൊരു രണ്ട് കഷ്ണം തെങ്ങിട്ടുള്ള പാലെല്ലാം കണ്ടിക്ക്. പക്ഷേ ഇമാതിരി ഒരു പാലം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടാ. അപ്പോൾ ഈ ഒരു പാലത്തിൽ നിന്നാണെങ്കിൽ അപ്പുറം ഇപ്പുറം നോക്കുന്നതാണെങ്കിൽ പുള്ള് നമ്മൾ പോയതിൻ്റെ നടുവ് കൂടിയാണ് പോകുന്നത്. അപ്പുറവും പോയ ഒരു കുറേ പോയ, ഇപ്പുറവും കുറേ പോയ. അപ്പോൾ ഈ പാലത്തെ ഈ പാലം എന്ന് വെച്ചാൽ ഈ പോയതിൻ്റെ നടുവ് കൂടിയാണ്. അങ്ങനെ ഈ പാലത്തും കൂടി ഞാൻ എന്താക്കി, നടന്ന് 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 മുന്നോട്ട് പോകുമ്പോൾ എന്താ, ഒരു പീടിയ, പാലത്തിൻ്റെ സൈഡിൽ ഒരു പീടിയ. ആ പീടിയയിലാണെങ്കിൽ നല്ല അടിപൊളി ഷെയ്ക്ക്, ജ്യൂസ് എന്നും വേണ്ട എല്ലാ സാധനവും ഈ പാലത്തിൻ്റെ ഒരു സൈഡിൽ. അങ്ങനെ ഈ ഒരു പാലത്തിൻ്റെ മുകളിൽ നിന്ന് ഞാൻ ജ്യൂസ് കുടിക്കാൻ പറഞ്ഞോട്. അപ്പോൾ ഓള് പറഞ്ഞു, വേണ്ട, അമ്മക്ക് എന്താക്കി ഇത് മൊത്തം കണ്ടിട്ട് തിരിച്ച് വരുമ്പോൾ കുടിക്കുക, അപ്പോഴത്തേക്ക് നമുക്ക് ക്ഷീണം പിടിക്കില്ല. അങ്ങനെ എന്ത് ചെയ്ത് ഞങ്ങൾ ജ്യൂസ് കുടിക്കാണ്ട് നേരെ മുന്നോട്ട് തന്നെ നടന്ന്. അങ്ങനെ നടന്ന് നടന്ന് കുറച്ചുകൂടി മുന്നോട്ട് നോക്കുമ്പോൾ ഈ പോയാൽ ഒന്നുകൂടി നമുക്ക് സൗന്ദര്യത്തെ കാണുന്നുണ്ടെങ്കിൽ ഒരു ചെറിയ പാലം അതിൻ്റെ മുകളിൽ വേറെ. അങ്ങനെ ഞാൻ എന്താക്കി, ആ ഒരു ചെറിയ പാലത്തിൻ്റെ മുകളിൽ കയറി ആ പുഴേനെ മൊത്തം ഇങ്ങ് പിടിച്ച്. എന്ത് രസാന്നറിയാം കാണുവേ. നമ്മളെ ഒരു മുന്നൂറ്ററുപത് ഡിഗ്രിയിൽ ക്യാമറ വെച്ചാൽ എങ്ങനെ ഉണ്ടാവും, അതുപോലെ ഇങ്ങ് പിടിച്ച് ഞാൻ മൊത്തത്തിൽ ചുറ്റോട് ചുറ്റും വെള്ളം, അതിൻ്റെ നടുവിലൊരു പാല, അതിൻ്റെ മുകളിൽ ഞാനും. അങ്ങനെ ഞാനിതെല്ലാം പിടിച്ച് തിരിച്ച് പിന്നെ മുന്നോട്ടേക്ക് തന്നെ നടന്ന്. അപ്പോൾ മുന്നോട്ട് നടക്കുമ്പോൾ എനിക്ക് ചെറിയ പേടിയുണ്ട് കേട്ടോ. കാരണം ഓൾറെഡി ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ കൈ നല്ലോണം മുറുക്കി പിടിച്ചു വന്നു. അങ്ങനെ കാരണം എന്താ, ഇത് പോയതിൻ്റെ നടുവിലല്ലേ അല്ലേ, നമുക്ക് വേറെ എവിടെയാണെങ്കിൽ എന്തെങ്കിലും ഒരു ധൈര്യം ഉണ്ടാവും. ഇതിപ്പോൾ പോയതിൻ്റെ നടുവിലായതുകൊണ്ട് ധൈര്യം കുറവല്ലേ. അങ്ങനെ പടച്ചോനെ നിങ്ങൾ കാത്തോളി എന്ന് പറഞ്ഞ് ഞാനും ഓളും കൂടി എന്താക്കി മെല്ലെ നടന്ന്. അപ്പോൾ പിന്നെ പിന്നെ എനിക്കിത് കാണുമ്പോൾ പാലം കാണുമ്പോൾ ഒരു പേടി. കാരണം ഇത് തെങ്ങിൻ്റെ കുറ്റീൻ്റെ മുകളിലാണല്ലോ ഉള്ളത്. ഇത് പാലം എന്ന് വെച്ചാൽ എങ്ങനെയാണ് ഉണ്ടാക്കിയത്, നമ്മൾ വലിയ വലിയ തെങ്ങ് മുറിച്ചിട്ട് അതിനെ ഈ പുഴേൻ്റെ തടിച്ച് കാറ്റിട്ട് അതിൻ്റെ മുകളിൽ ഒരു കഷ്ണം പല വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ചെറിയ ചെറിയ പല ഇട്ട് അങ്ങനെ ഈ ഒരു പാലത്തിൻ്റെ സെറ്റപ്പ് കേട്ടാ. അപ്പോൾ ഇതാണ് നമ്മളെ മോതിരം മാറ്റിയ ചെക്കൻ്റെ ഏട്ടനത്. അപ്പോൾ ഓനാടെ കുത്തുന്ന ആരെയോ ഫോൺ വിളിക്കുന്നത്. അപ്പോൾ ഓനോട് പറഞ്ഞു, ഇനി വിടക്ക് ഞാൾ നടക്കട്ടെ എന്ന് പറഞ്ഞ് ഞാൾ പിന്നെ മുന്നോട്ട് വന്നു. അപ്പോൾ കുറച്ചുകൂടി മുന്നോട്ട് നടന്ന് നോക്കുമ്പോൾ പിന്നെ ഒരു കട.
അപ്പോൾ ഈ കടേൻ്റെ അകത്ത് എന്താണെന്നറിയാം, ഈ കുഞ്ഞുങ്ങളൊക്കെ ഉള്ള കളിക്കുന്നതും അതുപോലെ തന്നെ തൊപ്പിയും കിപ്പിയും പിന്നെ കുറേ മോതിരം അങ്ങനത്തെ കുറേ മാല അങ്ങനത്തെ കുറേ സാധനം ഈ ഒരു കടയിൽ. അപ്പോൾ എൻ്റെ ഓള് എൻ്റെ കൈ പിന്നെയും പിന്നെയും വലിച്ച് ഈ കടയിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ ഓളെന്നോട് പറഞ്ഞിട്ടില്ലേ നമുക്ക് ജ്യൂസ് പിന്നെ കുടിക്കാമെന്ന്. അപ്പോൾ ഇപ്പം ഞാൻ പറഞ്ഞു നിമ്മക്ക് ഇതെല്ലാം പിന്നെ വരുമ്പം വാങ്ങാം, നമ്മളൊന്ന് കാണുമെന്ന് പറഞ്ഞ് ഓളെയും കൂട്ടി ഞാൻ പിന്നെ മുന്നോട്ട് നടന്ന്. അങ്ങനെ മുന്നോട്ട് നടന്ന് നോക്കുമ്പോൾ ഇവിടെ എല്ലാം കുറേ ആൾക്കാർ ഫോട്ടോ എടുക്കുന്ന ആൾക്കാരുണ്ട്, വീഡിയോ എടുക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഓരോന്നും ഭാഗമാക്കാണ്ട് ഞാനെന്താക്കി മുന്നോട്ട് മുന്നോട്ട് നടന്ന്. അപ്പോൾ ഇതിൻ്റെ അറ്റത്ത് വേറെന്തോ പരിപാടി ഉണ്ടെന്ന് എന്നോട് പറഞ്ഞിക്ക്. അപ്പോൾ ഇവിടെ നമുക്ക് വണ്ടിക്ക് ബോട്ടെല്ലാം ഉണ്ട് കേട്ടോ. അപ്പം ബോട്ടിലെല്ലാം ഭയങ്കര പൈസയാണ്, ഭയങ്കര വില എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര വില. അപ്പോൾ അതൊന്നും ഞങ്ങൾ നോക്കിയില്ല, ഞങ്ങളെന്താക്കി മുന്നോട്ട് നടന്ന്. അപ്പോൾ ഇവിടെ കുറേ ആൾക്കാർ ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ എന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട് എന്തെന്നാന്നല്ലോ. അപ്പോൾ അന്ന് ഞാൻ നോക്കിയില്ല, ഞാൻ എന്താക്കി മെല്ലെ മുന്നോട്ട് നടന്ന്. അങ്ങനെ നല്ല രസമാട്ടോ, നല്ല കാറ്റ്. അപ്പോൾ ഞാളാണെങ്കിൽ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞുകൊണ്ടാണ് നല്ല ബിരിയാണി അടിച്ചിട്ടേനുള്ള. അപ്പം ബിരിയാണി അടിച്ചിട്ട് ഈ ഒരു കാറ്റും കൂടി കൊള്ളുമ്പോൾ എന്തോ ഒരു സുഖം, നല്ല ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ ഉറങ്ങുമെന്ന് ചെയ്യാണ്ട് ഞാൻ ഓളെ കൈ മുറുക്കെ പിടിച്ച് മുറുക്കെ പിടിച്ച് ഞാൻ എന്താക്കി മുന്നോട്ട് തന്നെ മുന്നടന്ന്. അപ്പോൾ നമ്മളെ മോതിരം മാറ്റിയ ചെക്കൻ ഞങ്ങളോട് എന്ത് പറയുന്നുണ്ട്, ഇതൊന്നല്ലേ കാണുവാനുള്ളത്, ഇനിയുണ്ട് ഒരുപാട് കാണുവാന്ന്. അപ്പം ഞാൻ ഓനോട് ചോദിച്ചു, എല്ലാം കൈ ഈ പോയതിൻ്റെ നടുവിൽ ഇതല്ലാണ്ട് ഇനിയെന്നാ കാണുവാനുള്ളത്? എന്നോട് പറഞ്ഞു, നിങ്ങൾ നടക്ക്, ഞാൻ ഇങ്ങോട്ട് പറഞ്ഞിട്ട് നിങ്ങൾ ഈ ഒരു ഇത് പോകുന്നില്ല, നിങ്ങൾ എന്നെ കണ്ടു നോക്ക്, അന്നേരം നിങ്ങൾക്ക് മനസ്സിലാവുന്നു. അപ്പോൾ ഞാനും വിചാരിച്ചു ഇതെന്നാൾ ഇവൻ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ഞാളിവൻ്റെ വർത്തമാനം കേട്ട് അങ്ങനെ മുന്നോട്ട് തന്നെ നടന്ന്. അപ്പോൾ നടക്കുന്ന സൈഡിലെല്ലാം ഓരോരോ കടയുണ്ട് കേട്ടാ, കുഞ്ഞു കുഞ്ഞു കടകൾ. അപ്പോൾ അവിടെല്ലാം ഓരോന്നും ഓരോരോ കടയിൽ ഓരോരോ സാധനമാണ്, ജ്യൂസുണ്ട്, ഐസ്ക്രീമുണ്ട്, അതുപോലെ കടലൊക്കെ വെക്കുന്നുണ്ട്, അങ്ങനെ ഓരോരോ സാധനങ്ങൾ വെക്കുന്നുണ്ട്. അപ്പോൾ ഞാനെന്തായാലും ഒന്നും വാങ്ങാനും തിന്നുവാനും ഇരിക്കാണ്ട് നേരെ എന്താക്കി മുന്നോട്ട് നടന്ന്. അപ്പോൾ ഇത് എൻ്റെ അനിയത്തിയും പിന്നെ അതുപോലെ അനിയത്തിൻ്റെ ഭർത്താവ് കേട്ടാ. അപ്പോൾ പെങ്ങളും പെങ്ങളെ ഭർത്താവും അങ്ങനെ പറയാം, അതങ്ങനെ പറഞ്ഞാലേ തിരിയുള്ളൂ, അനിയത്തിന്നും എൻ്റെ ഇനി മാറിപ്പോണ്ട. അപ്പോൾ പെങ്ങളും പെങ്ങളെ ഭർത്താവും. അപ്പോൾ ഈ ബേക്കെന്ന് കാണിക്കുമ്പോൾ മോലിക്ക് ക്യാമറേൻ്റെ മുന്നിൽ വരുമ്പോൾ ഒരു മടി. അപ്പോൾ എന്നോട് പറഞ്ഞു ഞാളെ കാണിക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ എന്താക്കി പുഴ കുറച്ചിങ്ങെടുത്താ. അപ്പോൾ അതുപോലെ ഏട്ടൻ്റെ ഭാര്യയുണ്ട്. പിന്നെ നമ്മളെ ഈ നീല ഷർട്ട് ഇട്ടാ നമ്മളെ ചെക്കെ. അപ്പോൾ പ്രേമിക്കുന്നവർക്കെല്ലാം പറ്റിയ സ്ഥലമാണ് കേട്ടോ. ഇവിടെ വന്നിരുന്നിട്ട് നല്ല സുഖസുന്ദരമായിട്ട് രണ്ട് ഐസ്ക്രീമോ അല്ലെങ്കിൽ ഒരു ജ്യൂസെല്ലാം വാങ്ങി കുത്തണി പുഴേൻ്റെ തമ്പത്ത് വന്ന് കുത്തണി അടിപൊളി സമയ സ്ഥലമാണ്. അതുപോലെ സമയം പോകാൻ പറ്റിയ അടിപൊളി സ്ഥലമാണ്. ഇവിടെയാണ് നല്ല ചൂട് പരിപ്പോടയുണ്ട്, ഉണ്ടംപൊരിയുണ്ട്, എന്ന് വേണ്ട എല്ലാ സാധനമുണ്ട്. അപ്പോൾ എന്തായാലും വരുന്നേരത്ത് എന്തെങ്കിലും ഒന്ന് വാങ്ങി തിന്നാന്നും പറഞ്ഞ് ഞങ്ങളെന്താക്കി മുന്നോട്ട് തന്നെ നടന്ന്. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട്, എല്ലാം ഇതിനൊരു അറ്റമൊന്നുമില്ല, ഇതിനൊരു വറുതിയൊന്നുമില്ല. അപ്പോൾ ഓൻ പറയുന്നെന്താ, നിങ്ങൾ വാ നിങ്ങൾ വാ, ഞാൻ കാണിച്ചു തരാം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും റീലിനെ പോകുമ്പോൾ ഒരു രസം ഉണ്ടാവില്ല എന്ന് വെച്ച് ഞാനെന്താക്കി ഇപ്പുറത്തൊരു വഴി കണ്ടേരോ ഈ വഴിക്ക് അങ്ങ് പിടിച്ച്. അപ്പോൾ ആടെ എന്തോ ഒരു സാധനം ഇങ്ങനെ കല്ലുകൊണ്ട് കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ വാട്ടർഫാളിൻ്റെ സാധനമാണ്, പക്ഷേ ഇപ്പോൾ വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ ഇതിനെ വെള്ളം വരുന്നെല്ലാം പിന്നെ ആടെ എത്തിയ ഓൻ പറയുന്ന അതിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ വെള്ളം ഇങ്ങനെ വരുത്തുണ്ടെന്ന് ഞാൻ മുന്നേ ഇവിടെ വന്നേരം ഇപ്പോൾ എന്തോ അറിയില്ല, വെള്ളം വരുന്നില്ല. അപ്പോൾ അതാടെ വെച്ച് ഞാനെന്താക്കി മുന്നോട്ട് നടന്ന് ഓല അയലിനേം വരുന്നുണ്ട്, ഞാൻ ഈലിനേം വരുന്നുണ്ട്. അപ്പോൾ കണ്ട ഞാൻ നേരത്തെ പറഞ്ഞില്ല ഈ തെങ്ങിൻ്റെ കുറ്റീൻ്റെ മുകളിൽ അതിൻ്റെ പരിപാടി തീർത്തു. അപ്പോൾ കുറേ തെങ്ങെല്ലാം പൊട്ടിപ്പോയിട്ടുണ്ട്, പൊളിഞ്ഞു പോയിട്ടുണ്ട്. അതിന് പകരം ഓല് വേറെ മാറ്റി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നാലും ഇതിൻ്റെ മേലെ കൂടി നടക്കുമ്പോൾ എനിക്കൊരു ചെറിയ പേടിയുണ്ട് കേട്ടോ ഉള്ളിൽ. അപ്പോൾ പ്രശ്നമൊന്നുമില്ല, നല്ല ഉറപ്പും കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ തെങ്ങെല്ലാം കാണുമ്പോൾ ഒരു ചെറിയൊരു പേടി അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാനെന്താക്കി നേരെ ഓല എന്നെ കൂട്ടാണ്ട് നേരെ മുന്നോട്ട് വരും, ഞാനും വേഗം അങ്ങോട്ട് നടന്ന്. അങ്ങനെ ഓല് കുറച്ച് മുന്നിലായി, ഞാൻ കുറച്ച് ബേക്കിലായി. അപ്പോൾ ഓലെടുത്ത് വേഗം എത്തി. അപ്പോൾ ഓൻ പറഞ്ഞ കാര്യം എനിക്ക് ഇപ്പം മനസ്സിലായി. ഈ പാലം ചെന്ന് എത്തുന്ന അക്കരക്കൊരു സ്ഥലത്താണ്. അപ്പോൾ ഇവിടെ വന്ന് നോക്കുമ്പോൾ നമ്മൾ നേരത്തെ കണ്ട സാധനമെല്ലാം മൊത്തം അങ്ങ് മാറി. നമ്മൾ വലിയൊരു പാർക്കിലെത്തിയതിൻ്റെ തൊട്ടായി. അപ്പോൾ പാർക്ക് എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് ചവിട്ടി കളിക്കുന്ന ബോട്ടുള്ള പാർക്ക്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ബോട്ട് വർക്ക് ചെയ്യുന്നില്ല, കാരണം ഇവിടെ എന്തെല്ലാം ചെറിയ ചെറിയ പണിയെല്ലാം എടുക്കുന്നുണ്ട്. കാരണം ഇപ്പറന്ന് ഈ ഗ്രൈൻഡർ വർക്ക് ചെയ്യുന്നു, അങ്ങനെ കുറച്ച് ഈ ബിൽഡിങ്ങിൻ്റെ പണിക്കാരെല്ലാം ഇവിടെ നിന്ന് പണിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആലെല്ലാം ഒന്ന് നോക്കി. അപ്പോൾ ഇപ്പുറത്ത് നോക്കുമ്പോൾ കുറച്ച് പരിപാടിയുണ്ട്. അപ്പോൾ ഓനോട് ചോദിച്ചാൽ പറഞ്ഞു അങ്ങോട്ട് നമുക്ക് പോകണ്ട, ഇമ്മക്ക് ഇങ്ങോട്ട് പോകാൻ തന്നെ. അങ്ങനെ ഇങ്ങോട്ട് പോകാൻ വേണ്ടി ഞങ്ങൾ നിന്ന്. അപ്പോൾ ഇങ്ങോട്ട് വന്ന് നോക്കുമ്പോൾ തോണിത്തൊട്ടിൽ, ചെറിയ തോണിത്തൊട്ടിൽ, അതുപോലെ കുഞ്ഞുങ്ങൾ കളിക്കാനുള്ള സാധനങ്ങൾ തീർത്തു. ഒരു അമേസ്മെൻറ്റ് പാർക്ക് പോയതിൻ്റെ ഒരു ഫീലാകട്ടാ. ഇവിടെ ചെറിയ ചെറിയ പീറ്റത്തൊട്ടിൽ, ചെറിയ ചെറിയ തോണിത്തൊട്ടിൽ, അങ്ങനെ ഒരുപാട് സാധനം. അപ്പം ഇതെല്ലാം കണ്ടിട്ട് എൻ്റെ ചെക്കനാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കുന്നു. ഞാൻ പറഞ്ഞു ഓളെ ഓനെ പിടിച്ചോ ഓളെ പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് ഓനെ അങ്ങോട്ട് ഓടുന്നു ഇങ്ങോട്ട് ഓടുന്നു. അപ്പോൾ ഓളാണെങ്കിൽ ഓനെ പിടിക്കാൻ അങ്ങോട്ട് ഓടുന്നു. അപ്പോൾ ഇതെല്ലാം കണ്ട് ഞാൻ ഇങ്ങോട്ട് നോക്കുമ്പോൾ എന്താ ഇവിടെ ഒരു അമ്പ ചെയ്യുന്ന പരിപാടി. അപ്പോൾ ഒരു ഏട്ടനൊരു മോളും, അപ്പോൾ രണ്ടാളും കൂടെ അമ്പ ചെയ്യേണ്ട പരിപാടി. അപ്പോൾ ഞാൻ വിചാരിച്ചു ആർക്കാണ് ഏറ്റവും നല്ല ഉന്നയുള്ള നോക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ നോക്കിയെന്നാ. അപ്പോൾ മറ്റും പറഞ്ഞു അങ്ങനെ വെക്ക് ഇങ്ങനെ വെക്ക് എന്നെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ ഇയാൾ നല്ല സൂപ്പറായിട്ട് വെട്ട് അമ്പ് വെച്ചിട്ടാ. അപ്പോൾ നല്ല രസമുണ്ട് കാണുവേ. അപ്പോൾ ഞാൻ വിചാരിച്ചു എനക്കൊന്ന് വെച്ച് നോക്കാലോ എന്നൊരു പൂതി ഉണ്ടായിരുന്നു. അപ്പോൾ ഉമ്മക്ക് ഇത് നടക്കൂലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നിങ്ങൾ തന്നെ വെച്ചോളി എന്ന് പറഞ്ഞ് ഞാൻ ഓലോട് സുല്ലും പറഞ്ഞ് ഞാനിങ്ങ് പോന്ന്. അങ്ങനെ ഇതെല്ലാം എൻ്റെ ഓളും പിന്നെ പെങ്ങളും ഏട്ടൻ്റെ ഓളും എല്ലാം നോക്കുന്നുണ്ട്. അപ്പോൾ മറ്റവനങ്ങ് ഓടിപ്പോയി, ഓ മോനങ്ങ് ഓടിപ്പോയി എടിയോ. അപ്പോൾ ഓനെ ആൾ നോക്കുന്നില്ല, ഓൻ കളിക്കട്ടെ എന്ന് ഞാനും വിചാരിച്ച്. അപ്പോൾ കുഞ്ഞുങ്ങൾ കളിക്കാനുള്ള സാധനം തീർത്തും ഇവിടെ ഉള്ളത്. അപ്പോൾ ഇതെല്ലാം കണ്ടാൽ കുഞ്ഞുങ്ങൾ നിൽക്കൂലല്ലോ, പിന്നെ നമ്മൾ പിടിച്ചു വെച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഓൻ ഓടിപ്പോട്ടെ എന്ന് വിചാരിച്ച് ഓനെ ഞാൻ എന്താക്കി വിട്ടുവിട്ട്. അങ്ങനെ ഓനങ്ങോട്ട് പോയി. അപ്പം വലിയ ആൾക്കാർക്ക് കളിക്കാനുള്ള ഒന്നുമില്ലെന്ന് വിചാരിച്ച് ഞാനിങ്ങനെ മുന്നോട്ട് നോക്കുമ്പോൾ അപ്പോൾ ഇവിടെയുള്ള പിന്നെ വെച്ചാൽ ഫ്രേഷൻ പോട്ട് ഉണ്ടായി ഉണ്ടായിട്ടുണ്ട്. അപ്പം ആൾക്കാരുടെ ഇടയിൽ നമുക്ക് പറിച്ചെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ പറഞ്ഞ് പോട്ടെ അത് പോട്ടെ, നമുക്ക് മുന്നോട്ട് പോയിട്ട് ഐസ്ക്രീമോ അല്ലെങ്കിൽ ഉപ്പിലിട്ടെന്തെങ്കിലും ഉണ്ടെങ്കിൽ വാങ്ങാൻ. അങ്ങനെ ഇവിടെ കുറേ ചെറിയ ചെറിയ പണിയും കാര്യങ്ങളും എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കുഞ്ഞുങ്ങൾക്ക് കളിക്കാനുള്ള സാധനങ്ങളാണ് മെയിനായിട്ട് ഇവിടെ ഉള്ളത്. അപ്പോൾ ഞാൻ എന്താക്കി നമുക്കൊരു ഐസ്ക്രീം നിന്നാന്ന് പറഞ്ഞിട്ട് ഓലോട് പറഞ്ഞ അവിടെ ഒരു ഐസ്ക്രീമിൻ്റെ കട ഉണ്ടായിരുന്നു. അങ്ങനെ ഐസ്ക്രീമിൻ്റെ കടയിൽ നിന്ന് ഐസെല്ലാം വാങ്ങിയിട്ട് അപ്പോൾ തിരിച്ചു വരുമ്പോൾ നിങ്ങൾക്ക് വേറൊരു സാധനം കാണിച്ചു തരാൻ പറഞ്ഞ് ഇതിൻ്റെ ഉള്ളിൽ കൂട്ടിക്കൊട്ടുപോയി ഗെയിം സൂൺ പറഞ്ഞിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഭഗവാൻ ഇതെന്നാൽ ജിമ്മിൻ്റെ പരിപാടിയാണ്. അപ്പോൾ ഉള്ളിൽ കാര്യമൊക്കെ സംഭവം തരുന്നേ. അപ്പോൾ ഇവെല്ലാം ഐസ്ക്രീം നിന്നുണ്ട്, ഞാൻ എൻ്റെ ഐസ്ക്രീം വായിലിട്ടുകൊണ്ട് നേരെ ഉള്ളിക്കാരി.
ചെന്ന് നോക്കുമ്പോൾ എന്താ, നമ്മൾ വേറെ എവിടെയോ എത്തിയതിൻ്റെ ഉള്ളേ. എന്തെല്ലാം തരത്തിലുള്ള ഗെയിമിൻ്റെ ഐറ്റംസാണ് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് നിങ്ങളോട് പറയണ്ടേ. ഷട്ടിൽ ബാറ്റ് കളിക്കാനുള്ളവർക്കുണ്ട്, ടെന്നീസ് ബോൾ കളിക്കാനുള്ളവർക്കുണ്ട്, പിന്നെ കുഞ്ഞുങ്ങൾ കളിക്കുക എന്നാൽ പറയാൻ വേണ്ട, ഓലിക്ക് എന്തെല്ലാം തരത്തിലുള്ള കളി കളിക്കാനാവോ അതെല്ലാം ഉണ്ട്. ഈ ഹൈടെക് ആയിട്ടുള്ള ഗെയിമിൻ്റെ കളിയാണ് തീർത്തു ഇതിൻ്റെ അകത്ത്. അപ്പോൾ നല്ല പൈസയാണ് അതിനെല്ലാം കളിക്കുന്നതിന്, മണിക്കൂറിനാ പൈസ. അപ്പോൾ കാറിൻ്റെ ഗെയിമുണ്ട്, സ്കൂട്ടറിൻ്റെ ഗെയിമുണ്ട്, തോക്കിൻ്റെ ഗെയിമുണ്ട്, എന്നും വേണ്ട എല്ലാ തരത്തിലുള്ള ഗെയിമും ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് കളിച്ചു നോക്കണമെന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് പിന്നെ നമ്മൾ മോതിരം മാറ്റലും പോയിട്ട് തിരിച്ച് വരുന്നില്ല. അപ്പോൾ ഇതും കഴിഞ്ഞ് തിരിച്ചങ്ങ് നാട്ടിലെത്തുമ്പോൾ ഇനി എപ്പോൾ പാതിരാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഓളോട് ഞാൻ പറഞ്ഞു, നമുക്ക് എന്തായാലും ഗെയിമൊന്നും കളിക്കണ്ട, നമുക്ക് വേഗം ഇതെല്ലാം ഒന്ന് കണ്ടിട്ട് എന്താക്കാ തിരിച്ച് വേഗം അങ്ങ് പോരക്കുവാന്ന്. അങ്ങനെ ഓരോന്ന് ഇത് ഞാനും ആദ്യമായിട്ടാട്ടോ ഇമാതിരി ഒരു ഗെയിമിൻ്റെ ഐറ്റംസ് എല്ലാം കാണുന്നത്. നല്ല കാറ്, സ്റ്റിയറിങ്, അതുപോലെ ഗിയർ കാര്യങ്ങളെല്ലാം ഉള്ള ഒരു ഗെയിമിൻ്റെ സെറ്റപ്പ്. അപ്പോൾ ഇതൊന്ന് കാര്യം കളിച്ചു നോക്കണം എന്നൊരു ആഗ്രഹം ഉണ്ട് എനിക്കും ഉണ്ടായിരുന്നു. പക്ഷേ നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് എന്താക്കിയില്ല, അതൊന്നും കളിച്ചില്ല. ഞങ്ങളെന്താക്കി നേരെ തിരിച്ച് അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങി നമ്മളെ പോയതിൻ്റെ കാറ്റ് കുറച്ച് കൊള്ളാമെന്ന് വിചാരിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങി. അങ്ങനെ പോകുന്ന പോക്കിൽ ജ്യൂസും കുടിക്കണം എന്ന് എനിക്കല്ല, അപ്പം ജ്യൂസും കുടിക്കാന്നെല്ലാം വിചാരിച്ച്. അപ്പോൾ വീഡിയോ എടുക്കുന്ന കണ്ടൊരു വിചാരം എനിക്ക് ഞാൻ എണീക്കൊന്നും വേണ്ട, നിങ്ങളടുത്ത് നിന്ന് ഞാൻ ഇതെല്ലാം മൊത്തം എടുക്കട്ടെ എന്നെല്ലാം പറഞ്ഞ് ഓനോട് പറഞ്ഞ് ഞാളെന്താക്കി പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ പുറത്തിറങ്ങി നോക്കുമ്പോൾ നല്ല കാറ്റ്, നല്ല കാറ്റെന്ന് പറഞ്ഞാൽ വൈകുന്നേരത്തെ ഇളം കാറ്റെന്ന് പറയില്ലേ, അപ്പോൾ അടിപൊളി ഇളം കാറ്റ് തന്നെ. അപ്പോൾ ഞാൻ എൻ്റെ മുഖമൊന്ന് കാണിക്കാലെന്ന് വെച്ച് ഓൻ്റെ അടുത്ത് ക്യാമറയും കൊടുത്ത് ഞാൻ പറഞ്ഞു ഇനിയൊന്ന് ഞാളെ പിടിക്കുവാനെന്ന് തന്നെ ഞാനും ഓളും കൂടി നല്ല പോസിൽ നിന്നാ. അപ്പോൾ തിരിച്ച് എന്താ ഞാളിങ്ങ് പോകുന്നാടുന്ന്. അപ്പോൾ ഇത് എവിടെയാന്നല്ലേ, ഇത് കണ്ണൂർ പയ്യന്നൂർ എന്ന് പറയുന്ന സ്ഥലത്താട്ടോ ഈ ഒരു സ്ഥലമുള്ളത്. അപ്പോൾ എല്ലാവരും പോയി കണ്ടോളി, ആർക്കും നഷ്ടം വരില്ല. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാനുള്ള ചാർജ് എന്ന് വെച്ചാൽ വെറും മുപ്പത് ഉറുപ്പ്യേ ഉള്ളൂ. പിന്നെ ബോട്ടിന് കയറുന്നതിനും ജ്യൂസ് കുടിക്കുന്നതിനും മറ്റേ ഗെയിം കളിക്കുന്നതിനെല്ലാം വേറെ വേറെ പൈസയാണ്. അത് ഈ മുപ്പത് ഉറുപ്പ്യ കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ആരും പോകാൻ നിൽക്കണ്ട കേട്ടാ. അപ്പോൾ എല്ലാവരും പോയിട്ട് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് നമ്മളെ വീഡിയോ എന്തായാലും ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്കും ചെയ്യണം, ഷെയറും ചെയ്യണം, കമൻറ്റും ചെയ്യണം കേട്ടോ. അപ്പം വീണ്ടും നല്ല അടിപൊളി വീഡിയോ ആയിട്ട് പിന്നെ ഞങ്ങൾ വരും. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇവിടുന്ന് ഒരു ജ്യൂസ് കുടിക്കട്ടെ. അപ്പോൾ കുറച്ച് നേരം ഇവിടെ കുത്തിന്റെ ജ്യൂസെല്ലാം കുടിച്ചിട്ട് എന്താക്കാ പോകാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ഇവിടെ നിന്ന്. അപ്പോൾ എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടാ.
Love the world, but keep the sky.